Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഒരു മാസത്തോളമായി വീഡിയോ ഒക്കെ ആയി വന്നിട്ട് നമ്മുടെ അവിടെയുള്ള ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറായി വരാൻ ഒക്കെ സമയം എടുക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ അടുത്തല്ലെങ്കിലും വയനാട്ടുകാർ മൊത്തത്തിൽ, വയനാട്ടുകാർ എന്നല്ല, കൂടുതലായിട്ടും വയനാട്ടിലുള്ളവർ മൊത്തത്തിൽ ഉറങ്ങിയൊരവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അന്ന് മുതലേ എല്ലാവർക്കും അസുഖവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഷഫീഖാക്കാണെങ്കിലും എനിക്കാണെങ്കിലും സക്കിക്കുട്ടിക്കൊക്കെ പനിയായിരുന്നു. ഇപ്പോൾ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്നോ എടുത്ത് വെച്ചൊരു വീഡിയോ ഫോണിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് എഡിറ്റ് ചെയ്തിടാം, എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ അറിയാമെന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെയാണ് കേട്ടോ നമ്മുടെ സക്കിക്കുട്ടി മദ്രസിലേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങ വറുത്തരച്ചിട്ട് ഒഴിക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ വെക്കലില്ല, ഫസ്റ്റ് ടൈം ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങയും വലിയ ജീരകവും ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല പോലെ തേങ്ങ ഒന്ന് വറുത്തെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സഖിക്കുട്ടിക്ക് ഇന്ന് ഭൂരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭൂരിക്ക് അവൾക്ക് ശരിക്കും പഞ്ചസാര കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉരുളക്കിഴങ്ങിൻ്റെ കറി അവൾക്ക് ഇഷ്ടമാണ്, പൊട്ടാറ്റോ കറി വേണമെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയലുണ്ട്. അപ്പോൾ ഇറച്ചി നമ്മൾ ബീഫൊക്കെ വെക്കും പോലെ വറുത്തരച്ച് വെച്ചാൽ ഭൂരിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ചോറിനും ഇതന്നെ മതിയാവും കറിയൊക്കെ, ഒരു ഉണക്കലും കൂടെ പൊരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ. അപ്പോൾ അതാ ഭൂരിക്കുള്ള മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ പിന്നെ അവൾ പോകുമ്പോൾ 7 മണിക്ക് മദ്രസ തുടങ്ങും സ്കൂളുള്ള ദിവസം. അപ്പോൾ ഞാൻ ഒരു എന്താണോ കടി ഉണ്ടാക്കുന്നത് അത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കി, രണ്ടെണ്ണം ഉണ്ടാക്കിയാലും ഒന്നേ കഴിക്കുകയുള്ളൂ. ചായൻ്റെ കൂടെ ആ സമയത്ത് ബേക്കറി ഒന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുക. ഇനിയിപ്പം മദ്രസ വിടാനാവുന്ന സമയത്തേക്ക് ഞാൻ ഇങ്ങനെ കറിയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് മദ്രസിൻ്റെ അവിടേക്ക് പോകും. എന്നിട്ട് അവിടുന്ന് ചായയൊക്കെ കൊടുത്ത് അവിടുന്ന് തന്നെ സ്കൂൾ വണ്ടി വരുമ്പം ബസ്സിൽ കയറ്റി വിടുകയാണ് കേട്ടോ ചെയ്യുക. അല്ലാതെ 8:30 മണിക്ക് മദ്രസ് വിടും. അപ്പോൾ ഇവിടം വരെ വന്ന് 9 മണിക്കാണ് അവൾക്ക് ബസ് വരിക. പിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടുന്ന് ഒരുങ്ങുമ്പോഴത്തേക്ക് പിന്നെ സമയം പോകും. അപ്പം അതിലും നല്ലത് ഞാനെല്ലാം റെഡിയാക്കിയിട്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുക. അവരെയും ബുദ്ധിമുട്ടിക്കേണ്ട, നമ്മൾ ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടിയാലും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ എന്തായാലും വൈകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പിന്നെ ഞാനങ്ങനെ അങ്ങോട്ട് എടുത്ത് പോവുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക കേട്ടോ. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഒരു സ്റ്റിക്കറെങ്കിലും കമൻറ്റ് ഇടുക. എല്ലാവരുടെ വിശേഷങ്ങളും അറിയാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇത്രയ്ക്ക് കൂടുതൽ ഇത്ര ദിവസം ഇങ്ങനെ ലോങ് ആവലില്ല വീഡിയോ ഇടാതെ. 1-2 ദിവസങ്ങളൊക്കെ വൈകിയാലും വീഡിയോ ഇടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞല്ലോ, നമ്മുടെ ശരീരത്തിനും മനസ്സിനും വയ്യെങ്കിൽ പിന്നെ എന്ത്, ഇതൊന്നും ഓർമ്മ തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരു പച്ചമുളകും പിന്നെ വലിയുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയൊരു തക്കാളിയും കൂടെ മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വറുത്ത തേങ്ങ നല്ലപോലെ ചൂടാറിയ ശേഷം നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, അതിലേക്ക് കടുകും കറിവേപ്പിലയും ഒന്ന് പൊട്ടിച്ചൊഴിക്കുക, അത്രമാത്രം. ഇനിയിപ്പോൾ കറിയൊന്ന് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഞാൻ കവർന്ന് ഒഴിവാക്കാതെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെയൊക്കെ തണുപ്പായതുകൊണ്ട് തന്നെ അങ്ങനെ ഉറച്ച് നിൽക്കുന്നതുകൊണ്ട് കുപ്പിയിലൊഴിക്കാൻ ഭയങ്കര മടിയാണ്. രാവിലെ തിരക്കിട്ട് എടുക്കുമ്പം വെളിച്ചെണ്ണ ഉരുകാത്ത കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനത് കവറിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പം ഒന്ന് കുറച്ച് കറിവേപ്പിലയും നല്ല കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു പൊട്ടറ്റോ കറി അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ തന്നെയാണ്. അപ്പോൾ ബീഫിൻ്റെ കഷ്ണങ്ങൾ അതിലില്ലാന്ന് മാത്രം പൊട്ടറ്റോ അവിടെ ഉണ്ടാവുള്ളൂ. എന്നാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ചോറിനൊക്കെ ആണെങ്കിലും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ഒന്നും വെച്ചിട്ടില്ല, നമ്മളാകെ 3 പേരല്ലേ ഇവിടെ ഉള്ളൂ. അപ്പോൾ സെക്യൂരിറ്റിക്കാണെങ്കിൽ കുറച്ച് മതി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും പൂരിക്കും കഴിച്ചു ചോറിനും കഴിച്ചു, എന്നിട്ടും ബാക്കി തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് പിന്നെ അധികം കറീൻ്റെ ആവശ്യമൊന്നുമില്ല അവിടെ. ബീഫോ മീനോ ചിക്കനോ കിട്ടിയിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം എന്താ കറി വെക്കുകയെന്ന് ആലോചിച്ച് നിൽക്കുന്നവരാണില്ലേ നമ്മളെല്ലാവരും. ഇതൊക്കെ ഒരു കറി തന്നെയാണ് കേട്ടോ. ഒരുപാട് കറികളുണ്ട് നമ്മൾ അറിയുന്നതും അറിയാത്തതുമായ, പക്ഷെ അതൊന്നും നമ്മളങ്ങ് മൈൻഡ് ചെയ്യലില്ല. നമുക്ക് ഡെയിലി ബീഫോ ചിക്കനോ മീനോ ഒക്കെ കിട്ടണം, എന്നാലേ അന്നത്തെ ദിവസം ഒരു കറി വെച്ചതായിട്ട് തോന്നുള്ളൂ അല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളിയാണ് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും നമ്മുടെ ലഞ്ചിനാണെങ്കിലും ഒക്കെ. അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് കൂടുതലുണ്ടായാൽ മതി. എന്തെങ്കിലും ഒരു മീൻ പൊരിച്ചതോ അല്ലെങ്കിൽ ഉണക്കൽ പൊരിച്ചതോ എന്തെങ്കിലും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് പിന്നെ നമ്മുടെ സെക്കിക്കുട്ടിക്ക് സ്നാക്ക് കൊണ്ടുപോകണം. അപ്പം പഴത്തിൽ നിന്ന് വിട്ടിട്ടുള്ള ഒരു കളി ഞങ്ങൾക്കില്ല. അപ്പോൾ ഒരു ദിവസം എന്തെങ്കിലും മാറ്റി കൊണ്ടുപോയാലും പിറ്റേ ദിവസം അവൾ വന്നിട്ട് ചോദിക്കും ഇന്ന് പഴമല്ലേ എന്നുള്ളത്. എന്താ വെച്ചാൽ അവൾക്ക് എളുപ്പം അതാണ് പെട്ടെന്ന് കഴിച്ച് തീരാൻ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പഴം ഇങ്ങനെ റൗണ്ടാക്കി വാട്ടി പിന്നെ ആക്കി കൊടുക്കലാണ്, നെയ്യിൽ വാട്ടിയിട്ട് അങ്ങനെ കൊടുക്കലാണ് കേട്ടോ ചെയ്യുക. പിന്നെയെന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ കൊണ്ടുപോയി അവളെ കഴിപ്പിക്കുന്നുണ്ട്. പിന്നെ സ്കൂളിലേക്ക് അത് കൂടുതലായിട്ട് കൊടുത്തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ലഞ്ച് കഴിക്കാനും ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ അതാ നമ്മൾ പഴമൊക്കെ റെഡിയാക്കി സ്നാക്ക് ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൾക്ക് ലഞ്ച് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലേറ്റും ഗ്ലാസും അങ്ങനത്തെ സംഭവങ്ങൾ മാത്രം കൊണ്ടുപോയാൽ മതി. പിന്നെ ഞാൻ 2 ചോക്ലേറ്റിൻ്റെ ബിസ്ക്കറ്റും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ക്രീം ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അധികം കൊടുക്കലൊന്നുമില്ല. എന്നാലും അവൾക്ക് എപ്പോഴേലും തോന്നുമ്പം അവളിങ്ങനെ ചോദിക്കും, എനിക്ക് അങ്ങനെയൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്. ആ സമയത്ത് ഞങ്ങൾ വാങ്ങിക്കൊടുക്കും. ആഗ്രഹത്തിന് കൊടുക്കണമല്ലോ. പിന്നെ ഓവറായിട്ട് ഈ ക്രീം ബിസ്ക്കറ്റൊന്നും കൊടുക്കുന്ന അത്ര നല്ലതൊന്നുമല്ല. വയറുവേദന വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്കത് മാറിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അത് സ്കൂളിലേക്കുള്ള സ്നാക്ക് ബോക്സ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വാട്ടർ ബോട്ടിലും കുറച്ച് വെള്ളം മാത്രമാണ് കേട്ടോ ആക്കി കൊടുക്കുന്നുള്ളൂ. ബുക്ക് തന്നെ ഒരുപാടുണ്ട്. പിന്നെ വെള്ളം അധികം കുടിക്കുകയൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ നിറച്ചൊന്നും ഒഴിക്കൂല, കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് അവിടെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇപ്പോൾ കൊണ്ടുപോയിട്ട് കൊടുക്കാനുള്ള പാത്രം കൂടെ റെഡിയാക്കി എടുക്കുകയാണ്. ഒരു 2-3 പൂരിയും അതുപോലെ തന്നെ കുറച്ച് കറിയും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എത്ര പാത്രത്തിൽ എനിക്ക് എത്ര ഇട്ടാലും മതിയാവില്ല. വെറുതെ കൊണ്ടുപോവുകയാണ് അവിടം വരെ. ഒന്നോ രണ്ടോ ഒക്കെ അവൾ ഒന്ന് കഴിച്ച് കിട്ടിയാലായി. പിന്നെ ഇപ്പോൾ അതാ ലഞ്ചിനുള്ള പാത്രവും ഗ്ലാസും അതും വെക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളിൽ ആ സമയത്ത് ആ ചൂടോടെ കിട്ടി കഴിക്കുന്നത് ഒരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ കുറച്ചാ കഴിക്കുന്നെങ്കിലും അടിപൊളി തന്നെയാണ്. പിന്നെ അടിപൊളി എന്ന് വെച്ചാൽ രണ്ട് കൂട്ടം കറികളും നല്ല ചോറും ചൂട് ചോറൊക്കെ ആ സമയത്ത് കഴിച്ചാൽ അതാണല്ലോ നല്ലത്. രാവിലെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയാൽ എത്ര ചൂടുള്ളത് കൊടുത്തു വിട്ടാലും അവിടെ എത്തുമ്പോഴത്തേക്ക് ചൂടാറും, പിന്നെ അത് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം അതൊരു സമാധാനമാണ്, കുറച്ചേ കഴിക്കുകയുള്ളൂ എന്നാലും. അപ്പോൾ ചായയും എല്ലാം റെഡിയാക്കിയിട്ട് ഇതാ ഞാൻ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്, ഞാൻ പറഞ്ഞല്ലോ കുറേ ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് എന്നുള്ളത്. അപ്പോൾ അതാ മദ്രസിൻ്റെ അവിടെ എത്തി ചായയൊക്കെ കൊടുത്തു. ഞങ്ങളിങ്ങനെ ബസ് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ സക്കിക്കുട്ടിക്ക് സ്കൂളിൽ പോയി രാവിലത്തെ ഓട്ടപ്പാച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുള്ള ഒരു പണിയാണ് കേട്ടോ ഇത്. ഷെഫീഖ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന കുഞ്ഞു കുഞ്ഞു സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. വലിയ വലിയ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു വീട് പണിയിലൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഈ ഒരു വെട്ടുകല്ലിൻ്റെ ഒരു മുറി പോലും നമുക്കൊന്നും പൊന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല, അത്രയ്ക്ക് വെയിറ്റുള്ള സാധനമാണല്ലോ. അപ്പം ചെറിയ ചെറിയ സഹായങ്ങൾ മാത്രം ചെയ്യും. ചെറുതെന്ന് വെച്ചാൽ ഇങ്ങനെ എന്താ പറയുക, വളവോ തിരിവോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കും. ഷെഫീഖ ആദ്യമായിട്ടാണ് നമ്മുടെ വീടാണ് ഫസ്റ്റ് ടൈം കെട്ടുന്നത്. അപ്പോൾ അതിൻ്റേതായ ചോദ്യങ്ങളും പറച്ചിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലെങ്കിലും എന്നാലും നമ്മളെ കൂടെ ഒരാളുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അഭിപ്രായങ്ങൾ ചോദിക്കാനൊക്കെ അതൊരു രസമല്ലേ. അങ്ങനെ രസമായിട്ടാണ് ഞങ്ങളിവിടെ കെട്ടുന്നത്. പിന്നെ ഒന്നിച്ചൊരു പണിയെടുക്കാനുള്ള ഒരു വകുപ്പോ കാര്യങ്ങളോ ഒന്നും നമ്മളടുത്ത് ഇല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഉള്ളതിനനുസരിച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് ഭാഗം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ എൻ്റെ മെയിനായിട്ടുള്ള പണി എന്ന് പറയുന്നത് ഈ തൂക്ക് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളതൊക്കെയാണ് കേട്ടോ. തൂക്ക് നോക്കാൻ ഞാൻ പഠിച്ചതിന് ശേഷം ഒറ്റ കട്ട തൂക്കില്ലാതെ കെട്ടാനിവിടെ സമ്മതിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് ഷെഫീഖാക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെ വാരി അടക്കുന്നത് കണ്ടിട്ട് എത്തി നോക്കിയിട്ട് എന്നെ വഴക്ക് പറയാണ് കേട്ടോ. വീഡിയോയിൽ കാണാനൊക്കെ ശരി തന്നെയാണ്, കൈ പൊള്ളിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല കളി എന്നൊക്കെ പറഞ്ഞിട്ട് സിമൻറ്റ് കൈ കൊണ്ടാണ് ഞാനിങ്ങനെ വാരി അടച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികമൊന്നും എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കലില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പിന്നെ എന്താ പറയുക, നമുക്കിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഓരോന്ന് ചെയ്യാൻ തോന്നുമല്ലോ, അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുക. വെയിറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യലേ ഇല്ല. അതിന് നമ്മളെ ശരീരം കൊണ്ടാവുമല്ല. അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലിപ്പോൾ എന്നേ ഞങ്ങൾ രണ്ടാളും കൂടെ ഈ വീടൊക്കെ കെട്ടി തീർത്തേനെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചെറിയ ചെറിയ സഹായങ്ങൾ നമുക്ക് നമ്മളെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണെന്നുള്ളത്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ഫുള്ള് സൈഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പനിച്ച് വിറച്ച് കിടന്നു. ഇപ്പോൾ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് വരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.